മധ്യപ്രദേശിലെ ധാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തായിരുന്നു ഇന്നലെ നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരു ഏഴ് എട്ട് മണി എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി അടുത്ത യാത്ര തിരിക്കാനായിട്ട് നാട്ടിലേക്കുള്ള യാത്രയാണ്. അടുത്ത് നമ്മൾ സ്റ്റേ മഹാരാഷ്ട്ര എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ എട്ട് മണിയൊക്കെ ആയതുകൊണ്ട് റെസ്റ്റോറൻറ്റ് ഒമ്പത് മണിക്കേ തുറക്കത്തുള്ളൂ. ഇവിടെ പോഹയുണ്ട്, വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് സ്റ്റാഫ് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു സ്ഥലത്തേക്ക് ഇറങ്ങണ്ട, ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവാം. അപ്പോൾ മഹാരാഷ്ട്രയും മധ്യപ്രദേശൊക്കെ ഒരു ഫേമസ് ബ്രേക്ക്ഫാസ്റ്റാണ് പോഹ എന്ന് പറയുന്നത്. അതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, പോഹ എങ്കിൽ പോഹ, കച്ചോടിയിൽ നിന്നൊരു മോചനം ലഭിച്ചല്ലോ എന്ന് കരുതിയിട്ട് പോഹ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. പോഹ ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റിൽ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് കരുതിയിട്ടാണ് ഓക്കെ പോഹ കഴിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ അവലിലാണ്, അവൽ കുതിർത്തിട്ടൊക്കെയാണ് പോഹ ഉണ്ടാക്കുന്നത്. മിക്സ്ചറും അവരുടെ സേവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് അവർ ഉണ്ടാക്കി തരുന്നത്. എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചായ കൂടെ പറഞ്ഞായിരുന്നു. രാവിലെ ചായ പറഞ്ഞപ്പോൾ പാലില്ലെന്നോ എന്തോ പറഞ്ഞിട്ട് ചായ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ചായയും കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പോവാന്ന് പറഞ്ഞിട്ട് ചായ പറഞ്ഞു. വേദയ്ക്ക് ചായ വേണ്ട, പോഹയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് വേദ ഇരിക്കുകയാണ്. നമ്മുടെ ഹോട്ടലിനോട് ചേർന്ന് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഇന്നലെ ഇഡ്ഡലി ദോശ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെന്ന് ഞാൻ നോക്കി കേട്ടോ, ഇഡ്ഡലിയോ ദോശയോ കിട്ടുകയാണെങ്കിൽ നമുക്ക് വാങ്ങാമെന്ന് കരുതി നോക്കിയപ്പോൾ ആ കട ഓപ്പൺ ആയിട്ടില്ല. ഇവർ രണ്ടുപേരെയും വീഡിയോസൊക്കെ എടുക്കുന്ന കണ്ടിട്ട് ചോദിച്ചു യൂട്യൂബ് ചാനലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് വെച്ച് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോസ് എല്ലാം എടുത്ത് വെച്ച് അവർ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് ശബ്ദം കേൾക്കാം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ വീഡിയോ കാണുമ്പോൾ കേൾക്കാം. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ നിങ്ങളുടെ ചാനൽ കാണാം, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല, ലാംഗ്വേജ് വ്യത്യാസമല്ലേ, മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോഹ കൊണ്ടുവന്നു. പോഹ കൊണ്ടുവന്ന് കഴിച്ചപ്പോൾ വേദയ്ക്ക് ഇഷ്ടമായി കേട്ടോ. ആ സംഭവം കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് വേദ കഴിച്ചു. എനിക്കിഷ്ടമായില്ല, കാരണം അതിലൊരു സ്വീറ്റ്നെസ് ഉണ്ട്. അപ്പോൾ ചീമയുടെ ഫ്രണ്ട്സ് ഇവിടെ മഹാരാഷ്ട്ര മധ്യപ്രദേശിലൊക്കെ ഉണ്ട്. അപ്പോൾ മഹാരാഷ്ട്രയിലുള്ള കുട്ടി പറഞ്ഞു ഒന്ന് മധ്യപ്രദേശ് ഇൻഡോർ സൈഡിലെല്ലാം ഈ പോഹയിൽ ചെറിയ സ്വീറ്റ്നെസ് ആഡ് ചെയ്താണ് അവരെല്ലാത്തിലും അവരുടെ ഫുഡിൽ മെയിനായിട്ട് അവർ സ്വീറ്റ്നെസ് ആഡ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആവാം മഹാരാഷ്ട്രയിലൊന്നും അത്രയും സ്വീറ്റ്നെസ് ഇല്ലാത്തതാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ സ്വീറ്റ്നെസ് ഇല്ലായിരുന്നെങ്കിലും നൈസായിരുന്നു. എങ്കിലും കച്ചവടിയിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിച്ചതിൻ്റെ സന്തോഷം മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോഹയെല്ലാം കഴിച്ചിട്ട് യാത്ര തിരിച്ചു. ഒരു എട്ടെട്ടര മണിയാവും തിരിച്ചപ്പോഴേക്കും. ഇവിടെ തണുപ്പില്ല കേട്ടോ, ആവശ്യത്തിനുള്ള തണുപ്പേ ഉള്ളൂ. എങ്കിലും ഞാനൊരു സേഫ്റ്റി സൈഡിന് ജാക്കറ്റെല്ലാം എടുത്തിട്ടു. പോകെ പോകെ നല്ല മഞ്ഞുണ്ടായിരുന്നു. നമ്മൾ നിന്ന ഹോട്ടലിൽ അത്രയും തണുപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് ഫുൾ ടാങ്ക് പെട്രോളെല്ലാം അടിച്ചിട്ടാണ് വീണ്ടും പോയത്. ഇവിടെ നൂറ്റി ആറ് രൂപയുണ്ട്. നമ്മുടെ ഡൽഹിയിലും യു പിയിലും ഒക്കെ തൊണ്ണൂറ്റി ആറ് രൂപ തൊണ്ണൂറ്റി നാല് രൂപ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പെട്രോൾ അടിച്ചിട്ട് വീണ്ടും യാത്ര തുടരുകയാണ്. നല്ല രസമുള്ള കാഴ്ച. ഇത് highway national highway forty four ആ റോഡല്ല പോകുന്നത്. അപ്പോൾ കുറച്ച് ഗ്രാമീണത്വമൊക്കെയുള്ള ഒരു റോഡ് വഴിയാണ് ഇങ്ങനെ പോകുന്നത്. അത് നല്ല ഭംഗിയുണ്ട് രണ്ട് സൈഡിലും. ആ മധ്യപ്രദേശിലെ പക്കാ ഒരു ഗ്രാമപ്രദേശത്തിലൂടെ നമ്മൾ ഓൾമോസ്റ്റ് രാജസ്ഥാനായാലും മഹാരാഷ്ട്ര ആയാലും മധ്യപ്രദേശ് ആയാലും എല്ലാ സ്ഥലങ്ങളുടെയും ഒരു ഗ്രാമപ്രദേശത്തിലൂടെയൊക്കെ പോയി ആ കാഴ്ചകളെല്ലാം കാണാൻ പറ്റി. രാവിലെയൊക്കെ സ്ത്രീകളിങ്ങനെ വെള്ളമൊക്കെ തലയിൽ വെച്ച് കുടമൊക്കെ കൊണ്ടുപോകുന്നതും ഒക്കെ കണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ അതെല്ലാം മിസ്സായി പോകുന്നുണ്ട്. എനിക്ക് രാവിലെ എണീറ്റപ്പോൾ മുതൽ ചെറിയൊരു തലവേദന. ഇന്നലെ ന്യൂ ഇയറിൻ്റേതൊക്കെ ആയതുകൊണ്ട് പന്ത്രണ്ട് ഒരു മണി വരെ ഇരുന്നു. രാവിലെ അഞ്ച് മണിയൊക്കെ അഞ്ചരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും ഒരു തലവേദന രാവിലെ മുതൽ എണീറ്റപ്പോൾ ഉണ്ട്. അപ്പോൾ ഒന്ന് ഉറങ്ങിയാലും മാറുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ ടാബ്ലറ്റോ കാര്യങ്ങളൊന്നും കഴിച്ചില്ല. എൻ്റെ വയറുവേദന കാര്യങ്ങളെല്ലാം ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞു കേട്ടോ. ഒരു രാത്രി കൊണ്ട് അതെല്ലാം ഓക്കെ ആയി. എനിക്കിപ്പോൾ വേറെ ആ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വേദനയും ഓക്കെ ആണ്. പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് ചെറിയൊരു തലവേദനയുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ട് ഉണ്ട്. അപ്പോൾ എനിക്ക് തലവേദന വന്നാലും മൈഗ്രെയിൻ ഉള്ളതാണ്, ഗുളിക കഴിക്കാണ്ട് മാറത്തില്ല. അപ്പോൾ ഉറക്കത്തിൻ്റെ ആവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഗുളിക കഴിക്കാണ്ട് ഒന്ന് ഉറങ്ങിയാൽ മാറും എന്നുള്ളൊരു തലവേദനയായിട്ടുള്ള ഒരു തലക്കനം. അപ്പോൾ ഏട്ടൻ പറയായിരുന്നു എനിക്ക് അല്ലെങ്കിലും പൊതുവേ ഉള്ള സാധനം തന്നെയാണ് ഹെഡ് വെയിറ്റ് എന്ന്. എന്നിട്ടൊരു കമൻറ്റും ഉണ്ടായിരുന്നു, സ്ഥിരം ശ്രീകുട്ടിയുടെ വീഡിയോസ് കാണുന്ന ആളായിരുന്നു, ശ്രീകുട്ടിക്ക് ഭയങ്കര ഹെഡ് വെയിറ്റ് എന്ന് തോന്നിയതുകൊണ്ട് ഇനി മുതൽ വീഡിയോസ് കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഉണ്ടായിരുന്നു. ആ എനിക്ക് ഞാനിങ്ങനെയാണ്, അത് ഹെഡ് വെയിറ്റ് ആയിട്ട് തോന്നിയെങ്കിൽ വെരി സോറി, ഞാനിങ്ങനെയാണ് പൊതുവേ, മൊത്തത്തിൽ ഞാനിങ്ങനെയാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിൽ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ നമ്മൾ മധ്യപ്രദേശിലൂടെ അങ്ങനെ പോവുകയാണ്. കുറേ കൃഷികൾ കണ്ടു, കുറേ പാറയുടെ നടുക്കൂടെ പോകുന്നുണ്ട്, കുറേ ഫോറസ്റ്റിന് നടുക്കൂടെ പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് രാവിലെ കുറേ ചെമ്മരിക്കൂട്ടങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് കാണാം, ഒട്ടകം നടന്നു പോകുന്നത് കാണാം. ഈ കാറിലൊക്കെ നമ്മളിങ്ങനെ ഇത്രയും ദൂരമൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ കാഴ്ചകൾ കാണുന്നതാണ് നമുക്ക് അത് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റുന്നത്. ഇപ്പോൾ ഫ്ലൈറ്റിലൊക്കെ വന്നാലും നമുക്കങ്ങനെ അത്രയും കണ്ട് ആസ്വദിക്കാനൊന്നും പറ്റത്തില്ല. ഒരു പർട്ടിക്കുലർ പോയിന്റിൽ വരിക, അവിടെ നിന്ന് ഒരു കാർ എടുക്കുക, നമുക്ക് പോകേണ്ട സ്ഥലങ്ങളിൽ മാത്രം പോവുക. ഇതുപോലുള്ള ഗ്രാമങ്ങളുടെ ഭംഗി നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റത്തില്ല. പോകുന്ന വഴിക്ക് ജമന്തി തോട്ടം കേട്ടോ, ജമന്തി മഞ്ഞ കളറിലുണ്ട്, റെഡ് കളറിലുണ്ട്, റെഡ് കളറും മഞ്ഞയും മിക്സ് ആയതുണ്ട്, എല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങണ്ട, നമുക്ക് വണ്ടി ഇരുന്ന് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ ഏത് സ്ഥലം കണ്ടാലും ഇറങ്ങും. അവിടെ എല്ലാം ഇറങ്ങി നിന്ന് കുറേ സമയം നിന്നിട്ടൊക്കെ പിന്നെ പോകത്തുള്ളൂ കേട്ടോ. അപ്പം നെല്ലിൻ്റെ കൃഷിയായാലും ഇതുപോലെ പൂക്കളുടെ ആയാലും പല പല കൃഷികൾ പോകുന്ന വഴിക്ക് കാണാം. ആ സ്ഥലങ്ങളിലൊക്കെ വണ്ടി ഒതുക്കാൻ പറ്റുമെങ്കിൽ വണ്ടി ഒതുക്കി കുറേ സമയം അവിടെ നിന്ന് കണ്ടിട്ടൊക്കെ വരത്തുള്ളൂ. ഞാൻ വണ്ടിയിലിരുന്ന് എന്നെ പിടിച്ചിറക്കിയിട്ട് ഇറങ്ങി വേണമെങ്കിൽ വന്ന് വന്ന് നിന്നാലും ഫോട്ടോ എടുത്തു തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കരുതി ഒരു ഫോട്ടോ കിട്ടുന്നില്ലേ എന്ന് കരുതിയിട്ട് ഇറങ്ങി ഇറങ്ങിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ അവരോട് എടുത്ത് വിത്ത് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീഡിയോ എടുക്കാനൊക്കെ കുഴപ്പമില്ല എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ വിത്തെടുത്ത് ഈ ഓറഞ്ച് പൂവിൻ്റെയും ആ മഞ്ഞ പൂവിൻ്റെയും, ഈ ഓറഞ്ച് അല്ല അതൊരു വേറൊരു കളർ കേട്ടോ, റെഡും അല്ല ഓറഞ്ചും അല്ലാത്തൊരു കളറ്, രണ്ടും കൂടെ മിക്സായി നിൽക്കുന്നതും. പിന്നെ അപ്പുറ സൈഡ് നോക്കിയപ്പോൾ ഇതിൻ്റെ കുഞ്ഞു പൂക്കൾ നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാത്തിൻ്റെയും വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ അവിടെ പൊടിക്കുമെന്നൊന്നും അറിയത്തില്ല, എങ്കിലും ഞാൻ വിത്തെടുത്ത് വെച്ചു. നമ്മളൊരിക്കൽ മൂന്നാർ പോയപ്പോൾ അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു, കള്ളിക്കാട് അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് നല്ല ഭംഗിക്ക് ഡിസംബർ മുല്ല എന്ന് പറഞ്ഞിട്ടൊരു പൂവുണ്ടായിരുന്നു. നിറയെ വീടുകളുടെ ഫ്രണ്ടിൽ ഡിസംബർ സമയത്തിൽ പൂക്കുന്ന രീതിയിലുള്ളതുണ്ടായിരുന്നു. അതിൻ്റെ തൈ കൊണ്ടുവന്ന് അവിടെ വീട്ടിൽ കള്ളിക്കാട് വീട്ടിൽ നട്ടിട്ട് അത് പൊടിച്ചതേ ഇല്ല, പൊടിച്ചു പൂത്തിട്ടേ ഇല്ല. കാരണം കാലാവസ്ഥയ്ക്ക് അത് പിടിക്കത്തില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, പൊടിക്കുകയാണെങ്കിൽ പൊടിക്കട്ടെ. എനിക്ക് തോന്നുന്നു ജമന്തി പൊടിക്കാൻ നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷെ നമ്മുടെ അവിടെ നിൽക്കുമ്പോഴത്തെ ജമന്തിയോ അതിൻ്റെ ലീഫോ ഒന്നുമല്ല. ഇത് വേറെ പ്രത്യേകതരം ഒരു ലീഫും വേറൊരു രീതിയിലുള്ള ഒരു പ്ലാന്റാണ് ഇവിടെ നിന്നത്. നമ്മുടെ അവിടെ കാണുന്ന പോലത്തെ ജമന്തി തൈ അല്ല ഇത്. ലില്ലിയൊക്കെ പോലെ, ലില്ലി ആണോന്ന് ഇനി അറിയത്തില്ല, പക്ഷെ ജമന്തി കണക്കാണ് നിന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാത്തിൻ്റെയും വിത്ത് വാടി നിന്നതും എടുത്തു, ഓരോ ഫ്ലവർ വെച്ചും എടുത്തു. അപ്പോൾ ഫ്ലവറിൽ നിന്ന് വിത്ത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഇടാം, ഏതെങ്കിലും കിട്ടുന്ന കിട്ടട്ടെ എന്ന് കരുതി എല്ലാം എടുത്ത് ഞാൻ പോക്കറ്റിലേക്ക് കയറ്റുകയാണേ. അവിടെ നിന്നവരെടുത്തോളം പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ എടുത്തത്, അല്ലാതെ ഞാൻ മോഷ്ടിച്ചതല്ല കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ്. ദേ ഇത് വിൻഡ് മില്ലിൻ്റെ ലീഫാട്ടോ. നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ, നൈറ്റൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ തിരുപ്പതി പോകുന്ന റൂട്ടിൽ നിറയെ ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ് ഈ ലീഫ്. അപ്പോൾ അത് നിങ്ങളെ പലവട്ടം ഞാൻ കാണിക്കണമെന്ന് കരുതിയിട്ട് അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. ആദ്യം കൗതുകമായിരുന്നു ഇതെന്താ സാധനം എന്നുള്ളത്. പിന്നെ ഏട്ടനാണ് പറഞ്ഞത് അത് വിൻഡ് മില്ലിൻ്റെ ലീഫാണെന്ന് പറഞ്ഞു. ഒറ്റ ലീഫായിരിക്കും ഒരു ഇതിൽ കണ്ടെയ്നറിൽ കൊണ്ടുപോകുന്നത്. ഭയങ്കര വലുപ്പമാട്ടോ, വീഡിയോയിൽ കാണുമ്പോലൊന്നുമല്ല, അതിനെക്കാട്ടി വലുപ്പമാണ്. അങ്ങനെ കുറേ സമയം നമ്മൾ യാത്ര ചെയ്തു യാത്ര ചെയ്തൊരു പതിനൊന്ന് പതിനൊന്നര മണിയൊക്കെ ആയപ്പോഴേക്കും ഒന്ന് ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ടൊരു കടയിൽ അവിടെ വന്ന് നിർത്തി. അപ്പോൾ ചായയൊക്കെ അവിടെ മീൻസ് കടയൊക്കെ തുറക്കുന്നതേ ഉള്ളൂ. ചായ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ചായ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏട്ടനും ഇറങ്ങിയപ്പോൾ വേദയ്ക്ക് ഒരു ചായ വേണമെന്ന് പറഞ്ഞു. ആദ്യം വേദ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ചെന്ന് വിളിച്ചിട്ട് വന്നു. ഒരേ കിടപ്പ് കിടപ്പ്, ഉറക്കം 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 തന്നെ. പിന്നെ ഉറങ്ങി തളർന്നു പോലും എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു വാ എണീറ്റ് വാ, ചായ വാങ്ങിത്തരാം വാ കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ചായ താല്പര്യമില്ല എങ്കിലും ഇപ്പോൾ പോകുന്ന വഴിക്ക് നിറയെ ചായ കുടിക്കാറുണ്ട്. അങ്ങനെ വീട്ടിലൊന്നും അധികം ചായ കുടിക്കുന്ന കുട്ടിയല്ല, പക്ഷേ ഇപ്പോൾ കുടിക്കാറുണ്ട്. ഞാൻ നിർബന്ധിച്ച് പിന്നെ ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞാൻ ബിസ്ക്കറ്റ് തപ്പാണ്. ഇവിടെ കുപ്പിയിലിങ്ങനെ വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റാട്ടോ. ആദ്യം ഒരു ബിസ്ക്കറ്റ് എടുത്തപ്പോൾ എനിക്കത് കണ്ടിട്ട് പൂത്തതുപോലെ തോന്നി, പക്ഷെ പൂത്തതല്ലായിരുന്നു കേട്ടോ, അതങ്ങനെ ആയിരുന്നു. അവിടെ ഇരുന്ന എല്ലാ ബിസ്ക്കറ്റിൻ്റെ മുകളിലും അങ്ങനെ ഉണ്ടായിരുന്നു. അത് മാറ്റി വെച്ചിട്ട് ഞാൻ വേറൊരു ബിസ്ക്കറ്റ് എടുത്തു. പക്ഷേ ഈ ബിസ്ക്കറ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കുപ്പിയിലിട്ട് വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റാട്ടോ. നമ്മളന്ന് ഹൈദരാബാദിൽ നിന്ന് വാങ്ങിയ ബിസ്ക്കറ്റ്, കറാച്ചി ബിസ്ക്കറ്റില്ലേ, അതെവിടെയോ മിസ്സായിട്ടോ. അത് ആകെ കൂടി ഒരെണ്ണമാണ് ടേസ്റ്റ് ചെയ്തത്. പിന്നീട് കഴിക്കാൻ നോക്കിയിട്ട് ആ ബിസ്ക്കറ്റ് കാണാനില്ല. അവിടെ വച്ചിട്ട് വന്നോ എടുത്തില്ലേ എന്താണെന്നൊന്നും അറിയത്തില്ല. ആ അങ്ങനെ മൂന്ന് ചായ കിട്ടി. ചായ ആണെങ്കിൽ ഒരു കവിളിന് പോലും ഇല്ലാത്ത കുഞ്ഞ് ചായ ഗ്ലാസ് കേട്ടോ. എന്തായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ ആ ചായ കുടിച്ചിട്ട് വീണ്ടും പോയപ്പോഴേക്കെന്തോ ഷുഗർ കെയിൻ, നമ്മുടെ അയ്യോ എന്തോന്ന് കരിമ്പിൻ്റെ കൃഷി അവിടെ നിർത്തി ഏട്ടൻ. എന്തേ ഏട്ടൻ അവിടെ നിർ കാണാനായിട്ട് നിർത്തിയതാണ്. ഞാനപ്പോൾ ഫോൺ കൊടുത്തിട്ട് പറഞ്ഞൊരു വീഡിയോ എടുക്കുക, എനിക്കിറങ്ങി വരാൻ വയ്യ, എനിക്ക് തലവേദന കുറേശ്ശെ കുറേശ്ശെ കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങുന്നില്ല, വീഡിയോ എടുത്ത് തരുമോയെന്ന് ചോദിച്ചപ്പോൾ എന്തോ ഭാഗ്യത്തിന് വീഡിയോ എടുത്ത് തന്നു. ഞാനും ഒരു സൈഡിൽ ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നു, വേദയും ഭയങ്കര ക്ഷീണമായിട്ട് കിടക്കുക കേട്ടോ. ക്ഷീണമല്ല, വേദ ചുമ്മാ കള്ള ഉറക്കമായിട്ട് കിടക്കുകയാണ്. ഉറങ്ങി ഉറങ്ങി അവസാനമൊക്കെ കഴുത്ത് കഴിക്കുന്നു എന്ന് പറയുന്നത് കേട്ടായിരുന്നു.
ഭയങ്കര ഉറക്കം. അത് എപ്പോൾ പോയാലും അങ്ങനെ തന്നെയാണ്, സ്ഥലം എത്തുന്നവരോളം ഉറങ്ങും. പോകുന്ന വഴിക്ക് എന്തോ ഒരു ഫ്രൂട്ട് നിൽപ്പുണ്ട്, ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത, കണ്ടിട്ടില്ലാത്ത, ഞാൻ കണ്ടിട്ടില്ലാത്ത ഫ്രൂട്ട്. ഇതിൻ്റെ പേരെന്തോ പറയുന്നുണ്ടായിരുന്നു, അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാൻ, ഞാൻ മറന്നുപോയി. കുഞ്ഞ് ആപ്പിൾ പോലെ ഉണ്ടായിരുന്നു, നമ്മുടെ കാരക്കയില്ലേ, കാരക്ക പോലെ ഉണ്ടായിരുന്നു, നല്ല പഴുത്തത്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ ചോദിച്ചപ്പോൾ അയാൾ തന്നു കേട്ടോ. ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല, എന്തിനാ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണേന്ന് കരുതി. പോകുന്ന വഴിക്ക് വീണ്ടും പോലീസ് കൈ കാണിച്ച് നിർത്തി. പക്ഷെ അവർ ട്രാഫിക് ഹൈവേ പോലീസായിരുന്നു. അവർ ജസ്റ്റ് നമ്മുടെ നമ്പർ അടിച്ചു നോക്കിയപ്പോൾ വേറെ പേപ്പറെല്ലാം ക്ലിയർ ആയിരുന്നതുകൊണ്ട് അങ്ങ് വിട്ടു. വേറെ ഒരു നമ്പർ പ്ലേറ്റിൻ്റെ കാര്യം ഒന്നും പറഞ്ഞില്ല. ഞാൻ കരുതി അഞ്ഞൂറ് രൂപ പെറ്റി പോയി എന്ന് തന്നെ കരുതിയത്. ഇപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഒരു ക്ലാരിറ്റി കുറവ് തോന്നുന്നില്ലേ, അത് ക്യാമറയിൽ എന്തോ പൊടിയായിട്ടിരുന്ന് അങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തതാട്ടോ. പിന്നെ തുടച്ചപ്പോഴാണ് അത് ശരിയായത്. അപ്പോൾ വെയിലായതുകൊണ്ട് ക്ലിയർ ആയില്ല, അകത്ത് കയറിയപ്പോഴാണ് ഒരു ക്ലാരിറ്റി കുറവ് കണ്ടത്. പിന്നെ തുടച്ചു. അപ്പോൾ നമ്മൾ ആ ഫ്രൂട്ടെല്ലാം നോക്കി പോലീസെല്ലാം ഇങ്ങനെ ചെക്ക് ചെയ്ത ശേഷം നമ്മൾ നേരെ ഇങ്ങനെ വന്നു. വന്നപ്പോഴേക്കും വിശപ്പടിച്ച് തുടങ്ങി, കഴിക്കാനുള്ള സമയമായി. ഒരുപാട് ഇനി ലേറ്റ് ആക്കണ്ട, കിട്ടിയ കടയിൽ കയറി കഴിക്കാമെന്ന രീതിയിൽ ആദ്യം കണ്ട കടയിൽ കയറി. അതായത് അത്യാവശ്യം വണ്ടികളൊക്കെ തിരക്കുള്ള ഒരു ഹോട്ടൽ നോക്കിയിട്ട്, എന്താ പറയുക, വണ്ടികളൊക്കെ കിടക്കുന്ന ഒരു ഹോട്ടൽ നോക്കിയിട്ടാണ് കയറിയത്. അപ്പോൾ അവിടെ കയറിയപ്പോൾ എല്ലാം ഇവിടെ അങ്ങോട്ടൊക്കെ കൂടുതലും വെജാണ് റെസ്റ്റോറൻറ്റ്സ് എല്ലാം. ഇവിടെയും അത് മറാത്തി ഭാഷയിൽ, നമ്മൾ ആക്ച്വലി മഹാരാഷ്ട്ര കയറി മറാത്തി ഭാഷയിൽ എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു. ഞാൻ ദൈവമേ എന്തെങ്കിലും നല്ല ഫുഡ് കിട്ടണേ എന്ന പ്രാർത്ഥനയോടെ വേദയും ഏട്ടനും കൂടി റൊട്ടിയും മിക്സഡ് കറിയും ഓർഡർ ചെയ്തു. ഞാൻ ഡാൽ മസാല കിച്ചടി, അതായത് ചോറും പരിപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സംഭവം, അതും ഓർഡർ ചെയ്തു. അപ്പോഴേക്കും ദേ ആ സൈഡിൽ വീണ്ടും കൃഷി, പപ്പായയോ വലിയ നെല്ലിക്കയൊക്കെ നിൽക്കുന്ന മരവും നെല്ലിമരവും പിന്നെ ക്യാബേജോ എന്തൊക്കെയോ പേരയ്ക്ക എന്തൊക്കെയോ കൃഷികൾ ആ റെസ്റ്റോറൻറ്റിന് ചേർന്ന് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൂടെ ക്യാമറയും കൊടുത്തു വിട്ടു. അപ്പോൾ അതൊക്കെ ഇഷ്ടമാണ്, ഇത് കണ്ടു നിൽക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ആ ക്യാമറയോടെ കൊടുത്തു വിട്ടപ്പോൾ എടുത്തു തന്നെ കേട്ടോ. നമ്മുടെ വലിയ നെല്ലിക്കയില്ലേ, അതിൻ്റെ മരമാണ് നിൽക്കുന്നത്, നെല്ലിമരം. അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് തന്നു. അപ്പോഴേക്കും നമ്മുടെ ഫുഡും ഏകദേശം ആയി വരുന്നുണ്ട്. ഈ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ സത്യം പറഞ്ഞാലൊരു നമ്മുടെ കേരളത്തിലെ ഫുഡിൻ്റെയൊക്കെ മണം വരുമ്പോൾ തോന്നി. അപ്പോഴെനിക്ക് പകുതി ഒരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ അവിടുത്തെ ഒരു ടേസ്റ്റെല്ലാം മാറി കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഒരു ഒന്നൊന്നര മണിയായപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. വീണ്ടും നമ്മൾ പതുക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ പോയാൽ പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടാവില്ല. അപ്പോൾ കണ്ണി കണ്ട റെസ്റ്റോറൻറ്റ് പെട്ടെന്ന് കയറിയതാണ്. കൊള്ളായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല ഫുഡ്. കറി സ്ഥിരം മറ്റേ മസാലയോ, എല്ലാവരും കമൻറ്റ് ചെയ്തിരുന്നു അത് കടുകെണ്ണ മസ്റ്റാർഡ് ഓയിലിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടപ്പെടാത്തത് എന്നുള്ളത്. ചിലപ്പോൾ ആയിരിക്കാം, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒരുപാട് പേര് ഞാൻ പറഞ്ഞത് എന്തിനാ ഫുഡിന് ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്തിരുന്നു. അതെല്ലാം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. അവർക്ക് അവരുടേതായ ഓരോ സ്റ്റേറ്റിനും അവർക്ക് ഇഷ്ടമുള്ള ഫുഡായിരിക്കും, അത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മുടെ ഫുഡ് അവർക്കും നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല, അത് വേറെ കാര്യം. ഞാൻ എൻ്റെ ഒരു അവസ്ഥ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അച്ഛനും മോക്കും കഴിക്കാനുള്ള റൊട്ടി വന്നിട്ടുണ്ട്, മിക്സഡ് കറിയും വന്നിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഇവിടെ ഒരു വേറൊരു മണം എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിച്ചിട്ടുള്ള മണമല്ല, വേറൊരു മണം വരുന്നുണ്ട്. പക്ഷെ തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയും പോലെ ഇവിടുത്തെ കറി വലിയ കുഴപ്പമില്ല. എങ്കിലും ആ ഒരു മസാലയുടെ ആ എണ്ണയുടെ ആവാം ഒരു ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽപ്പുണ്ട്. കടുകെണ്ണയൊന്നും കൂട്ടി നമ്മൾ കറിയൊന്നും വച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയത്തില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ആ കടുകെണ്ണയുടെ ടേസ്റ്റ് ആവാം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞത് നമ്മുടെ ഡാൽ മസാല കിച്ചടിയാണ്.
വേദ പിന്നെ കറിയിലൊക്കെ മുക്കിയിട്ടാ കുഴപ്പമില്ല, ഇതല്ലേ കിട്ടത്തുള്ളൂ എന്നുള്ള രീതിയിൽ വേദ അങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് എല്ലാം ഉണ്ടായിരുന്നു, കോളിഫ്ലവറും ക്യാരറ്റും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു കറിയായിരുന്നു, കണ്ടിട്ടും ടേസ്റ്റ് ചെയ്തിട്ടും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ദാൽ മസാല പച്ചടി ശ്ശെ, കിച്ചടിയും നന്നായിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം ഒരു തൈര് കൂടെ ചോദിച്ചു. ഇവിടെ തൈരൊക്കെ ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. തൈര് നൂറ് രൂപ കൊടുത്താലേ ഒരു പ്ലേറ്റ്, കുഞ്ഞു പ്ലേറ്റ് തൈര് അവർ തരത്തുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ തൈര് സുലഭമായിട്ട് കിട്ടാറുണ്ട്, സാലഡൊക്കെ വാരിക്കോരി കൊടുക്കാറില്ലേ. നമ്മൾ വന്നപ്പോൾ തൊട്ടടുത്തിരുന്നവർ ഇത് ഓർഡർ ചെയ്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതെന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ആക്ച്വലി ഓർഡർ ചെയ്തു ദാൽ മസാല കിച്ചടി ഓർഡർ ചെയ്തു. എന്നിട്ട് അപ്പുറത്ത് അവരുടെ പ്ലേറ്റ് കാണിച്ചിട്ട് ഞാൻ ചോദിച്ചു അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതാണ് ഇതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, തൈരൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലഞ്ചെല്ലാം കഴിച്ചു. വീണ്ടും നമ്മൾ യാത്ര തിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ലഞ്ചായിരുന്നു, അതിൻ്റെ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്നു. റൊട്ടിയിൽ നിന്നും കറിയിൽ നിന്നുമൊക്കെ മോചനം കിട്ടി പതിയെ പതിയെ നമ്മുടെ നാട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം കാണാനുണ്ട്. മറ്റത് അങ്ങോട്ടേക്ക് പോകുമ്പോൾ പക്കാ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ നമുക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങോട്ടിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്നതിൻ്റെ ഒരു മണവും ഗുണവും ഒക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ മനസ്സിന് പകുതി സമാധാനമുണ്ട് കേട്ടോ. എൻ്റെ തലവേദന മൂർച്ഛിച്ച് തുടങ്ങി. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് ചേട്ടൻ ചോദിച്ചു മോര് വേണോ കഴിച്ച് കഴിഞ്ഞിട്ട്, അതിനും എത്ര രൂപയാവും കേട്ടോ, ഇത് വേറെ ആർക്കോ പ്രിപ്പയർ ചെയ്യുന്നതാണ് മോര്. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അവർ കുറച്ച് മോരെടുത്ത് മിക്സിയിലെന്തോ അടിച്ച് പതപ്പിച്ചെടുത്തിട്ടൊക്കെ അതിലെന്തൊക്കെയോ കുറേ ചാറ്റ് മസാലയോ ഉപ്പോ കുരുമുളകോ എന്തൊക്കെയോ ഇടുന്നുണ്ട്, ഇട്ടൊക്കെ വേണമെങ്കിൽ തരാം, വയറിന് നല്ലതാകുമെന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ തൈര് വാങ്ങി നല്ല രീതിയിൽ കഴിച്ചായിരുന്നു. ഏട്ടനും കഴിച്ചു, വേദയും ഞാനും കൂടി തൈര് കഴിച്ചായിരുന്നു.
അതുകൊണ്ട് മോര് വേണമെന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, ഒട്ടുമേ തണുപ്പില്ല, നല്ല ചൂടുണ്ട്. നല്ല ചൂട് മീൻസ് നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ള പോലത്തെ ചൂടുണ്ട്. അപ്പോൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് നമ്മളതെല്ലാം ഊരിക്കളഞ്ഞ് ഫുൾ കൂളായിട്ട് നടക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ നാട്ടിലേക്കുള്ള യാത്ര തിരിക്കുകയാണ്. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒരു ഹൈ റേഞ്ച് എല്ലാം കയറിയാണ് പോകുന്നത്. ഞാൻ സംശയിച്ചത് നാട്ടിലേക്കാണ് പോകുന്നത്, ഇനി ഗൂഗിൾ മാപ്പ് നമ്മളെ വേറെ എവിടെയെങ്കിലേക്കൊക്കെ കൊണ്ടുപോവാണോ എന്ന് കരുതി. പക്ഷെ നമ്മൾ നാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. നല്ല രസമുള്ള കുറേ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.